C P M നേതാക്കൾക്കെതിരെ DYFI Thrissur ജില്ലാ സെക്രട്ടറി. C P M ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയാണ് DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ സാമ്പത്തിക ആരോപണം. കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ കോടിപതിയാണെന്നും എ സി മൊയ്തീന്റെ ഡീലിംഗ്സ് ടോപ്പ് ക്ലാസുമായി മാത്രമാണ് എന്നും ആരോപണം ഉന്നയിക്കുന്നു. ആരോപണത്തിന്റെ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. സി പി എം നേതാവ് നിബിൻ ശ്രീനിവാസനോട് ശരത് പ്രസാദ് നടത്തുന്ന സംഭാഷണം മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
ഇപ്പോൾ സേവിയറേട്ടൻ വളരെ ആംബിഷ്യസ്, അല്ലെങ്കിൽ രാമേന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസാണ്.
കെ കെ
അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും
കെ കെ ആറിന് അത്യാവശ്യം കുഴപ്പമില്ല, ഉണ്ടല്ലേ സാമ്പത്തികമാണ്.
നല്ല മനുഷ്യനാ അത്യാവശ്യം.
അല്ല സാ
ഏയ് ചെറിയ വീടാണ്, ഞാൻ വീട്ടിൽ വേണ്ടി.
അല്ല ഫിനാൻഷ്യലി ആ
ആ ഫിനാൻസ് കാശുണ്ട്. അതിപ്പോ സി പി എമ്മിൽ ആർക്കാണ് കാശില്ലാത്തത്? ഇത് ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരും.
അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞ സാമ്പത്തികം.
ആർക്ക് പൈസ ഇല്ലാത്തത്? ആർക്കോ സി പി എമ്മിന്റെ ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കാ പ്രശ്നമില്ല? സാമ്പത്തിക പ്രശ്നമില്ല ആർക്കും ഉണ്ടാവില്ലേ? കാരണം ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ഒരു ലെവല് മാറും, ഇവരുടെ ഇവരുടെ ഒരു ഇന്ററാക്ഷൻ. ഇപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തും. ഇപ്പൊ ഞാൻ എസ് എഫ് I area secretary ആയിരിക്കും, മാക്സിമം പിരിവ് നടത്തൊരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ ഇരുപത്തഞ്ചാവും ഇതാവും. ഇപ്പോൾ പാർട്ടി കമ്മിറ്റി പറയുമ്പോൾ എന്താണ് എഴുപത്തയ്യായിരം ഒരു ലക്ഷം രൂപയ്ക്കുണ്ട്. അപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി.
ഉം.
ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാ നമ്മൾ ജീവിക്കുക. അതെല്ലാവരും അല്ലാണ്ട് എൻ്റെ അറിവിൽ ആരും സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കല്ലടിക്കാൻ വകയില്ലാണ്ട് നടക്കണില്ല.
ഉം. അല്ല, കെ കെ ആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക, ഇവരൊക്കെ നല്ല മിടുക്കന്മാർ. കണ്ണൻ.
എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചെന്നോ. ലിഷോയ്, അതിഗൗരവതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ് DYFIയുടെ ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മുൻപുണ്ടായ സംഭവമാണ്, സംഭാഷണമാണ്. സി പി എമ്മിന്റെ പ്രതികരണം വരുന്നുണ്ടോ?
സി പി എം നേതാക്കളെ നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ജില്ലാ സെക്രട്ടറി ആയാലും അതുപോലെ തന്നെ എ സി മൊയ്തീൻ ആയാലും എം കെ കണ്ണനായാലും, എം കെ കണ്ണനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ വിഷയത്തിൽ തനിക്കൊന്നും പറയാനില്ല, താൻ അറിഞ്ഞിട്ടുമില്ല, ഇത് ശരത് പ്രസാദിനോട് തന്നെ ചോദിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായതെന്നുള്ള കാര്യവും തങ്ങൾക്കറിയില്ല എന്നുള്ളൊരു നിലപാടാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരും പറയുന്നത്. എന്തായാലും വലിയ ഗുരുതരമായ ഒരു ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. സാമ്പത്തികമായി വലിയ തോതിലുള്ള ഇടപാടുകൾ സി പി എം നേതാക്കൾക്ക് ഉണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ DYFI ജില്ലാ സെക്രട്ടറിയായ ശരത് പ്രസാദിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. ഒരു സ്വകാര്യ സംഭാഷണത്തിനിടയ്ക്ക് അത് റെക്കോർഡ് ചെയ്ത് ഇപ്പോൾ പുറത്തു വന്നതാണ്. പക്ഷേ ഇത് റെക്കോർഡ് ചെയ്തത് നിബിൻ എന്ന് പറയുന്ന ഈ ഇപ്പോൾ നിലവിൽ അദ്ദേഹം ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു സി പി എമ്മിന്റെ. അദ്ദേഹത്തെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതായത് അത് സി പി എമ്മിനെതിരെ ബാങ്ക് സഹകരണ ബാങ്കുകൾക്ക് സഹകരണ ബാങ്കുകൾക്കുള്ളിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. അത് എം വി ഗോവിന്ദൻ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അത് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹവുമായുള്ള സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് എ സി മൊയ്തീനും അതുപോലെ തന്നെ എം കെ കണ്ണനും ഉൾപ്പെടെയുള്ള ജില്ലയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെയാണ് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്.
ശരി, വലിയ വെളിപ്പെടുത്തലാണ്. ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ പ്രതികരണം സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. തൃശ്ശൂരിലെ സി പി എം നേതാക്കളെ പ്രതിരോധത്തിലാക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. എം എസ് എൽ ഷോയാണ് ആ വിവരങ്ങൾ നൽകിയത്.